എനിക്കൊന്ന് മാഡത്തിൻ്റെ ഒരു 10 വർഷം മുമ്പ് ആ ഒരു സമയം തൊട്ടാണ് ഒരു വൈബ് കളക്ടർമാരൊക്കെ കേരളത്തിലേക്ക് എത്തിയത് അല്ലേ? ശരിയല്ലേ? അത് അപ്പോൾ ആദ്യ കാലത്ത് കളക്ടർമാർ ആരാന്ന് പോലും അറിയില്ല. പക്ഷെ അതിന് ശേഷം ഒരു വൈബ് കളക്ടർമാർ അല്ലെങ്കിൽ ഇത്ര ഒരു സോഷ്യൽ മീഡിയ ആയിട്ട് കൂടുതൽ ജനങ്ങളിലേക്ക് ഇടപെടുന്ന തരത്തിലേക്ക് കളക്ടർമാരെത്തുന്നത്.
അതെനിക്കൊന്ന് അതിൽ തന്നെ ഉത്തരമുണ്ട്. സോഷ്യൽ മീഡിയ എന്നുള്ളത് നവമാധ്യമങ്ങൾ ഇത്രയധികം നവമാധ്യമങ്ങളുടെ ഒരു അതിപ്രസരമാണല്ലോ ശരിക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കുള്ളത്. അപ്പം അത് വന്നതോടുകൂടിയാണെന്ന് തോന്നുന്നു കുറച്ചുകൂടി ജനകീയമായിട്ടുള്ള ഉദ്യോഗസ്ഥരെ ജനങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതും അവരുമായിട്ട് ഇടപഴകാൻ സാധിക്കുന്നതും ഒക്കെ. അപ്പം അതായിരിക്കും അതിൻ്റെ ഒരു രീതി എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കെപ്പോഴും ഒരു കാര്യവും ഒരു ഉദ്യോഗവും നമ്മളെ നമ്മളായി നിലകൊള്ളുന്നതിൽ നിന്നും പിന്നാക്കം വലിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളെ എന്നും വളരാനായി ഒരു വ്യക്തി എന്ന നിലയിൽ വളരാനും വിളങ്ങുവാനും അതിൽ നിന്നും ഉരുത്തിരിയുന്ന നമ്മുടെ ആ ഊർജവും നമ്മുടെ അധ്വാനവും നമ്മുടെ സംഭാവനയും നമ്മുടെ സേവനവും എല്ലാം ആരാണോ ഗുണഭോക്താവ് അവർക്ക് നൽകാനും നമ്മളെ പ്രേരിപ്പിക്കുന്നതായിരിക്കണം. ഏതൊരു ഉദ്യോഗത്തിലും അങ്ങനെ ആയിരിക്കണം. അപ്പോൾ ഒരു ഇൻഡിവിജ്വൽ ഗ്രോത്ത് എന്നുള്ളത് നമുക്കില്ല എന്നുണ്ടെങ്കിൽ വ്യക്തിത്വ വികസനത്തിനെ തളച്ചിടുന്ന ഒരു ഉദ്യോഗത്തിലും നല്ല രീതിയിൽ ജനസേവനം കാഴ്ചവെക്കാനായിട്ട് ആ വ്യക്തികളിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ആദ്യകാലം മുതലേ നല്ലൊരു ബോധ്യം എനിക്കുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അത് വന്നത് ശരിക്കും ഞാൻ ഈ സ്കൂൾ കാലയളവിലൊക്കെ യുവജനോത്സവവും മറ്റ് കലാപ്രവർത്തനവും എന്താ പറയുക പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ ഒരുപാട് പങ്കെടുത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ MBBS ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ആളുകളിങ്ങനെ എന്നോട് പറഞ്ഞു, ഇത്രയും ഈ പാട്ടും ഡാൻസും അതും ഇതൊക്കെ ഉള്ള ഒരാൾ MBBS പോലെയുള്ളൊരു കോഴ്സിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പഠിക്കാനുണ്ടാവും, പിന്നെ പഠനം മാത്രമാവും, പിന്നെ ഇതൊന്നും നിനക്ക് ചെയ്യാനാവില്ല, അതുകൊണ്ട് MBBS വേണ്ട, എഞ്ചിനീയറിങ് എടുത്താൽ മതി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോഴ്സ് എടുത്താൽ മതി, ആർട്സ് എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പിന്തിരിപ്പിക്കാനായിട്ട് നോക്കിയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാൻ CMC വെല്ലൂരിൽ പോകണമെന്ന് പറയുന്നു, അവിടെ കിട്ടുന്നു, അവിടെ പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ കാണിച്ചു കൊടുക്കണമല്ലോ, MBBS ഇപ്പോഴേ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നൊരു വാശിയിലാണ് ശരിക്കും ഞാൻ CMC വെല്ലൂരിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ പോയി കഴിയുമ്പോൾ അവിടെ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു ലോകമാണ് CMC Vellore എന്ന് പറയുന്നത്. ശരിക്കും അത്രയധികം നന്മയിലും കരുണയിലും പരജന സേവനത്തിലും ഒക്കെ ഇങ്ങനെ ഊന്നൽ കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു ശാസ്ത്രം എന്നുള്ളതിനുപരിയായിട്ട് മാനവികതയുടെ ഒരു മുഖമാണ് ശരിക്കും നമുക്ക് അവിടെ പോയാൽ കാണാൻ സാധിക്കുക. ആതുര സേവനം എന്നുള്ളതിനെ അർത്ഥവത്താക്കുന്ന ഒരിടാണ്. അപ്പോൾ അവിടെ ഒരു വലിയൊരു കുടുംബം പോലെയാണ് എല്ലാവരും, ഞങ്ങളുടെ ഒരു ക്യാമ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പോയതിന് ശേഷം ഈ പറയുന്ന പോലെ പാട്ടിനായാലും ഡാൻസിനായാലും വരയ്ക്കാനായാലും എഴുതാനായാലും അഭിനയിക്കാനായാലും എല്ലാത്തിനും നമ്മൾ സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഒപ്പം നമ്മളായിട്ട് കുറേ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ പോയതിന് ശേഷം പുതിയൊരു കലാരൂപം പഠിക്കുകയാണ് ശരിക്കും ഞാൻ ചെയ്തത്. അപ്പം അങ്ങനെ ആ ഒരു കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒന്നിലേക്ക് മാത്രം തളച്ചിടപ്പെടേണ്ടവരാണ് മനുഷ്യർ എന്നുള്ള ഒരു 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 മിഥ്യാധാരണയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നത് ശരിക്കും ആ ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ അതുമുതലാണ് അങ്ങനെ തുടങ്ങിയത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ വീണ്ടും IASലേക്ക് വരണം എന്ന് പറഞ്ഞപ്പോഴും അതേ ആർഗ്യുമെൻറ്റ് വീണ്ടും ഉണ്ടായിരുന്നു.
അപ്പം ഈ MBBS കഴിഞ്ഞ ശേഷമാണോ ഈ IAS എന്നൊരാഗ്രഹത്തിലേക്ക് കടക്കുന്നത്?
അതെ അതെ, ആഗ്രഹം പണ്ടേ ഉണ്ടായിരുന്നു, കൊച്ചുനാൾ മുതലേ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടും ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.